അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും മാനവികതയുടെയും കരുത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരായിരം സന്ദേശങ്ങൾ അയവിറക്കിക്കൊണ്ട് മുസ്ലിം ലോകം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലിപെരുന്നാളിൻ്റെ ആഘോഷം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വർത്തമാനകാലത്ത് നാം അഭിമുഖീകരിക്കുന്ന ധാരാളം വിഷയങ്ങളിലൂടെ സ്വാഭാവികമായും കടന്നുപോകും. വളരെ ക്ഷേമമായി, വളരെ മാന്യമായി, വളരെ ആവേശത്തോടുകൂടെ ഈ വിശുദ്ധ ബലിപെരുന്നാൾ ആ നാം ആഘോഷിക്കുമ്പോഴും ബലിപെരുന്നാൾ ആഘോഷം ഒരു സ്വപ്നമായി മാത്രം കാണുന്ന വലിയൊരു ജനത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ബലിപെരുന്നാൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് ജീവിക്കാൻ പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് കരുത്തേകുന്ന സന്ദേശമാണ്. ഭൗതിക ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് നമുക്കൊക്കെ അറിയാം. നാം പ്രതീക്ഷിക്കാതെ, നാം പ്രതീക്ഷിക്കാത്തത് നമ്മെ ആശങ്കപ്പെടുത്തുന്ന, നമ്മെ ആലോസരപ്പെടുത്തുന്ന, വല്ലാതെ നമ്മുടെ മനസ്സും ചിന്തയും പതറിപ്പോകുന്ന, ഒരുപക്ഷെ കരുത്തില്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത തലത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായ പലതും ഈ ഭൗതിക ലോകത്ത് അഭിമുഖീകരിക്കാൻ മനുഷ്യൻ നിർബന്ധിതനാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും മനുഷ്യരെ മുഴുവനും വേദനയിൽ ദുഃഖത്തിലാഴ്ത്തിയ കുവൈത്തിലെ ദുരന്തം നമുക്കറിയാം. പ്രതീക്ഷകളുടെ മനക്കു എല്ലാ സ്വപ്നങ്ങളും ആഴ്ചകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ, ജീവിതത്തിൻ്റെ വലിയ പ്രതീക്ഷകളായി കണ്ട മക്കൾ, രക്ഷിതാക്കൾ, അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ വിലാപങ്ങൾ, ആ വിലാപത്തിൻ്റെ വേദനകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുകയാണ്. കഴിഞ്ഞ ഇരുന്നൂറ്റി അമ്പതിലേറെ ദിവസമായി ഫലസ്തീനിലെ ഗസയിൽ, ഫലസ്തീനിൽ അവിടെ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ രാത്രിയും ഓരോ പ്രഭാതവും വെടിയൊച്ചകളുടെ, ബോംബിങ്ങിൻ്റെ, അതിക്രൂരമായ കൊലപാതകങ്ങളുടെ കഥകളും കഥനക്കഥകളുമാണ്. ഉക്രൈനും വ്യത്യാസമല്ല. വിവിധങ്ങളായ രൂപത്തിൽ മനുഷ്യർ ഉണ്ടാക്കി തീർക്കുന്ന വിനകളോ അല്ലാത്തതിൻ്റെ പേരിൽ ജീവിതം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ് ബലിപെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും തൻ്റെ പ്രിയപ്പെട്ട പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെയും തൻ്റെ പൊന്നോമന പുത്രനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രം അതാണ്. പ്രതിസന്ധികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കൂട്ട ആത്മഹത്യകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നാം ഇപ്പോൾ ഏറെയേറെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആറ്റുനോറ്റി വളർത്തിയ കുഞ്ഞുങ്ങളെ കൊലക്ക് കൊടുത്ത്, ഭാര്യയ്ക്ക് വിഷം കൊടുത്ത് ഭർത്താവും തൂങ്ങി മരിക്കുന്ന അപൂർവമല്ലാത്ത വളരെ വർദ്ധിച്ചു വരുന്ന വാർത്തകളുണ്ടെങ്കിൽ, ഒരു വിഭാഗം ജീവിതം തന്നെ അവസാനിക്കുന്നുവെങ്കിൽ മറ്റൊരു വിഭാഗം ആളുകൾ ജീവച്ഛവങ്ങളായി ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഒരു അസ്വസ്ഥപൂർണമായ ജീവിതത്തിലൂടെ മാത്രം കടന്നു പോകുന്ന അനവധി അനവധി ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിൽ സമാനതകളില്ലാത്ത പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച ഒരു ഫാമിലിയാണ്, ഒരു കുടുംബമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെയും തൻ്റെ പ്രിയപ്പെട്ട മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അടങ്ങുന്ന കുടുംബത്തിന്റെ ജീവിതമെന്ന് പറയുന്നത്. വിശ്വമാനവികതയുടെയും മനുഷ്യത്വത്തിന്റെ അതിമനോഹരമായ സൗന്ദര്യത്തിന്റെ സൗന്ദര്യത്തിന്റെയും പ്രതീകമായ ഹജ്ജ് കർമ്മങ്ങളുടെ പ്രധാന കർമ്മങ്ങൾ അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കർമ്മങ്ങളുടെയും ബലിപെരുന്നാളിന്റെ വ്യത്യസ്തങ്ങളായ കർമ്മങ്ങളുടെയും ഒക്കെ സ്രോതസ്സ് എന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ ജീവിതത്തിലെ ചരിത്രങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ്. സ്വേച്ഛാധിപതിയും പണാധിപത്യത്തിന്റെ പേരിൽ സമൂഹത്തെ പട്ടിണിക്കിട്ട് അടിമകളായി കഴിഞ്ഞിരുന്ന നമ്രൂദിന്റെ തീക്കുണ്ടാരം, അഗ്നികുണ്ടാരത്തെ അതിജയിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം എത്ര കരുത്തോടെയാണ് ആ സാഹചര്യങ്ങളെ താൻ അതിജീവിച്ചത്. നൂറു വർഷക്കാലം നിരന്തരം പ്രാർത്ഥന നിരതനായി തനിക്ക് അള്ളാഹു കനിഞ്ഞരുളിയ തൻ്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ആ മകനോടുള്ള ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും മാനസിക ബന്ധത്തിന്റെ വാത്സല്യത്തിന്റെ ആഴവും പരപ്പും എത്രയായിരിക്കും സഹോദരന്മാരെ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ആ കയ്യിൽ കിട്ടിയ കുഞ്ഞുമായി മക്ക പ്രദേശത്തേക്ക് ബാബിലോണിൽ നിന്ന് പലായനം ചെയ്യാൻ, യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. എന്താണ് ആ മക്കയുടെ ഒരു അവസ്ഥ? ഭൗതികമായി ചിന്തിക്കുമ്പോൾ ഈ കാലത്ത് പോലും ആധുനികമായ മനുഷ്യന്റെ സംവിധാനം കൊണ്ട് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് കൽ കരിങ്കൽ കൊണ്ട് മാത്രമുള്ള പർവ്വതങ്ങളാൽ നിര നിര പർവ്വതങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന മക്കാ നഗരത്തിൽ മനുഷ്യവാസമില്ലാത്തൊരു സാഹചര്യത്തിൽ തൻ്റെ മകനെയും കുഞ്ഞിനെയും അവ ഭാര്യയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിച്ചു പോരുമ്പോ അവിടെയാണ് ദുരന്തങ്ങളുടെ മുന്നിൽ ഭർത്താവ് നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്ന ഒരു ഉമ്മയുടെയും മകന്റെയും അതിജീവനത്തിന്റെ ചരിത്രമാണ് ഹാജറ ബീവി ആ സഫാ മർവക്കിടയിലുള്ള കുന്നുകൾക്കിടയിൽ അങ്ങുമിങ്ങും ഓടിയതിന്റെ കഥ ആധുനിക ലോകത്തോട് പറയുന്നത്. ഭർത്താവ് തിരിച്ചു പോകുന്നു, ആൾതാമസമില്ലാത്ത, കുടിക്കാൻ വെള്ളമില്ലാത്ത, പാല് പാല് കുടിച്ച് തീർന്ന് ജീവന് വേണ്ടി പിടയുന്നൊരവസ്ഥയുണ്ടാകുമ്പോ അവിടെ പ്രകൃതിയെ കുറ്റം പറയാതെ, ഇലാഹിനെയും യജമാനനായ അള്ളാഹുവിനെയും ശപിക്കാതെ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ പഴിചാരാതെ, മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്തുന്നതിന് പകരം അതിജീവനത്തിന്റെ പുതിയ മാർഗത്തെ കരുത്തോടുകൂടെ അന്വേഷിക്കുക, അതിൽ പ്രവർത്തിക്കുക എന്ന വലിയ സന്ദേശമാണ്. ആ അതിജീവനത്തിന്റെ ഫലമാണ് ലോകത്ത് ഇത്രയും കാലമായി നിലക്കാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്മായിൽ എന്ന മകൻ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ഉറവ് പൊട്ടിയ സംസം എന്ന് പറയുന്ന അതിമനോഹരവും വിശുദ്ധവുമായ തീർത്ഥ പാനീയത്തിന്റെ ചരിത്രം നമ്മോട് പറയുന്നത്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ബലിപെരുന്നാൾ ഒന്നുകൂടെ നമ്മുടെ മുന്നിലേക്ക് സമാഗതമാകുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തനിക്ക് സമാനതകളില്ലാത്ത മൂല്യമുള്ള ഒരു മകൻ, ആ മകൻ കിട്ടിയപ്പോൾ അള്ളാഹു ഇബ്രാഹിം നബിയോട് മകനെ ബലി കൊടുക്കണമെന്ന് പറയുകയാണ്. ഒരു മനുഷ്യനെ ബലി കൊടുക്കാൻ ഇസ്ലാം ഒരിക്കലും ആവശ്യപ്പെടില്ല. മനുഷ്യൻ ഭക്ഷിക്കുന്ന ജീവികളെ സ്വാഭാവികമായും അറുക്കാറുണ്ട്, അതിനെ ബലി കൊടുക്കാറുണ്ട്. പക്ഷേ തന്നെ അങ്ങേയറ്റം വണങ്ങുകയും തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്ന, തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ വിശ്വാസത്തിന്റെ കരുത്ത്, അഥവാ സമർപ്പണത്തിന്റെ കരുത്ത് എപ്പോഴാണ് സഹോദരന്മാരെ ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ കഴിയുക? ഈ ലോകത്തിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല എന്ന ബോധമുണ്ടാകുമ്പോഴാണ്. ആ ബോധത്തിന്റെ ഫലമാണ് എന്തും എപ്പോഴും സംഭവിക്കാം. അത് യജമാനനായ സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അത് സംഭവിക്കുമ്പോ അള്ളാഹുവിന്റെ വിധിയിൽ സമർപ്പിക്കുക എന്ന തവക്കുലുള്ളവർക്കാണ് ഏറ്റവും വലിയ കരുത്തുണ്ടാവുക. അവിടെയാണ് ഹാജറ ബിബിയുടെ കരുത്ത്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കരുത്ത്. അള്ളാഹുവിന്റെ ലക്ഷ്യം ഒരു മനുഷ്യനെ ബലി കൊടുക്കലായിരുന്നില്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമർപ്പണത്തിന്റെ പവർ, വിശ്വാസത്തിന്റെ പവർ, ആ പവറിലൂടെ ലോകത്തെ മനുഷ്യർക്കും സമൂഹത്തിനും വിശ്വാസികൾക്കും ലഭിക്കുന്ന കരുത്തിന്റെ പാഠങ്ങൾ ലോകത്ത് പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇബ്രാഹിം നബി അതിന് മുതിർന്നപ്പോഴാണ് ഒരാടിനെ ഇറക്കി ബലി കൊടുക്കാൻ അള്ളാഹു കൽപ്പി കൽപ്പിക്കുന്നത്. അതിന്റെ സ്മരണയാണ് ലോകത്തിന്റെ വിവിധ ലോകത്ത് മുഴുവനും മനുഷ്യർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു മാംസമെന്ന് പറയുന്ന ഒരു ഒരു വിഭവം ഏറ്റവും കൂടുതൽ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു കാലമാണ് ഈ ബലിപെരുന്നാൾ.
വിശുദ്ധമായ കഅബയുടെ ചുറ്റുഭാഗത്തും ഓരോ അനുനിമിഷ നേരവും, പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയത്ത്, അഥവാ ഒരു മണൽത്തരിക്ക് പോലും വീഴാനിടമില്ലാതെ മനുഷ്യർ കറങ്ങുമ്പോൾ അവിടെ യൂറോപ്പും ആഫ്രിക്കയും ഏഷ്യയും കറുത്തവരും വെളുത്തവരും എല്ലാ മനുഷ്യന്മാരും കറങ്ങുന്നുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ലോകത്തിൽ ഭൂമിയുടെ കറക്കത്തോടൊപ്പം ഏതെങ്കിലും ഒരു വിഭാഗമല്ല കറങ്ങുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ഒന്നിച്ചുള്ള കറക്കത്തെ ലോകത്ത് ആവിഷ്കരിക്കുകയാണ് വിശുദ്ധ കഅബയുടെ പരിസരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദക്ഷിണമെന്ന തവാഫ്, അറഫയിലെ സംഗമം, മിനായിലെ ആ തമ്മിലുള്ള താമസം. എല്ലാവരും മനുഷ്യരാണെന്നും മനുഷ്യർക്ക് മനുഷ്യർ എല്ലാവരും അവർ വംശത്തിന്റെയും ദേശത്തിന്റെയും പേരിൽ വിഭജിക്കേണ്ടവരല്ലെന്നും തർക്കിക്കേണ്ടവരല്ലെന്നുമുള്ള അതിമനോഹരമായ മാനവികതയുടെ സന്ദേശം വിശുദ്ധ ഖുർആനിന്റെ വചനം ഇവിടെ പ്രസക്തമാണ്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വിവിധ കൽപ്പനകൾ കൊണ്ട് പരീക്ഷിച്ച സമയം നബിയെ തങ്ങൾ സ്മരിക്കണം. ഫഅതമ്മഹുന്ന, എല്ലാ പരീക്ഷണങ്ങളെയും പൂർണ്ണാർത്ഥത്തിൽ അതിജയിച്ചു ഇബ്രാഹിം നബി. ആ പരീക്ഷണങ്ങൾ അതിജയിച്ചപ്പോൾ ഇബ്രാഹിം നബിക്ക് അള്ളാഹു കൊടുത്തത് എന്താണ്? ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഇബ്രാഹിം നബിയെ നിങ്ങളെ മനുഷ്യ മാനവകുലത്തിന്റെ നേതാവാക്കുകയാണ്, ഇമാമാക്കുകയാണ്. ലോകത്തെ മുഴുവൻ സമുദായങ്ങളും ആ നിലക്ക് കാണുന്ന ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ തൗഹീദിന് വേണ്ടി മാത്രം നിലകൊണ്ട മില്ലത്ത് ഇബ്രാഹിം, മുസ്ലിം ലോകം ഉയർത്തിപ്പിടിക്കുന്ന അതിന്റെ ആ അതിന്റെ സ്രോതസ്സാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ഉന്നതമായ പദവിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മുഴുവനും ഒരു പാഠമാണിത്. എപ്പോഴാണ് നേതാവാകുക, എപ്പോഴാണ് ലീഡറാവുക, എപ്പോഴാണ് ഏത് തലങ്ങളിലും ഉയർന്ന പദവിയിലേക്ക് എത്തുക? പരീക്ഷണങ്ങൾ അതിജയിക്കുമ്പോഴാണെന്ന വലിയൊരു മഹത്വം ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നു. Madin ചെയർമാൻ ബദർ ഉസ്താദ് ഖലീൽ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഹജ്ജിലാണ്. ഉസ്താദിന്റെ സ്നേഹത്തിന്റെ ഈദാശംസകൾ Madin അക്കാദമിക്ക് വേണ്ടി, സുന്നി സംഘടനകൾക്ക് വേണ്ടി എല്ലാം ഒരായിരം സ്നേഹത്തിന്റെ ഈദാശംസകൾ നേർന്ന് ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.